നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ജീവനക്കാർക്കെതിരെ സ്വീകരിച്ച നടപടികൾ പിൻവലിച്ചു. പൊതുമരാമത്ത് വകുപ്പിലെ മുപ്പത്തിയൊന്ന് പേരുടെ സസ്പെൻഷനാണ് പിൻവലിച്ചത്. പതിനെട്ട് ശതമാനം പലിശ സഹിതം പെൻഷൻ തുക തിരിച്ചടച്ച സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. അതേസമയം സംഭവത്തിൽ വകുപ്പ് തല അന്വേഷണം തുടരുമെന്ന് വിശദീകരണം നൽകിയിട്ടുണ്ട്. അനർഹർ കയറിക്കൂടാൻ സാഹചര്യമൊരുക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടിയുണ്ടാകും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അതിർത്തി കടന്ന് വ്യാജ വെളിച്ചെണ്ണ സംസ്ഥാനത്ത് എത്തുന്നു. രാസവസ്തുക്കളും മായം കലർന്ന ഭക്ഷ്യ എണ്ണകളും വ്യാപകമായി വിൽപ്പനയ്ക്കെത്തുന്നതായി റിപ്പോർട്ട്. അതിർത്തിയിലെ പരിശോധനകൾ പ്രഹസനമാകുന്നു. വില കുറച്ച് പാക്കറ്റുകളിലും കുപ്പികളിലും കന്നാസുകളിലും നിറച്ച് വിവിധ ബ്രാൻഡുകളിലായിട്ടാണ് വിറ്റഴിക്കപ്പെടുന്നത്. വ്യാജ വെളിച്ചെണ്ണയ്ക്ക് പേരുകേട്ട തമിഴ്നാട്ടിലെ കാങ്കയം, അതുപോലെ തന്നെ കരൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നും അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വഴിയും മറ്റും പല റോഡുകളിലൂടെയും ഊടുവഴികളിലൂടെയും ടാങ്കർ ലോറികളിലും മറ്റ് ചരക്ക് വാഹനങ്ങളിലും സംസ്ഥാനത്തേക്ക് എത്തുകയാണ്. മാരകമായ രോഗങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത്തരം വെളിച്ചെണ്ണകൾ കാരണമാകുന്നു. വ്യാജ വെളിച്ചെണ്ണ ലോബികൾക്കെതിരെ ചെക്ക് പോസ്റ്റുകളിൽ നടപടിയില്ലാത്തതാണ് ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുന്നത്. പാം കേർണൽ, ആൻജിമോൺ ഓയിൽ, അതുപോലെ തന്നെ പരുത്തിക്കുരു എണ്ണ, നിലക്കടല എണ്ണ, പാരഫിൻ ഓയിൽ എന്നിവയെല്ലാം വെളിച്ചെണ്ണയിലും സൂര്യകാന്തി എണ്ണയിലും ചേർക്കാൻ ഉപയോഗിക്കുന്നതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. മായം ചേർത്ത ബ്രാൻഡുകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമ്പിൾ പരിശോധനയിലൂടെ കണ്ടെത്തി നിരോധിക്കാറുണ്ട്. ബ്രാൻഡും പേരും മാറ്റി ഇവ വീണ്ടും വിപണിയിലെത്തുകയാണ് പതിവ്. കേരാഫെഡിൻ്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പേരിൽ അറുപത്തിരണ്ട് ബ്രാൻഡുകളാണ് അടുത്തിടെ കണ്ടെത്തിയത്. ചട്ടിയിൽ ചൂടാക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ മണം വന്നാൽ ഇവ മായം കലർന്നതാണെന്ന് സംശയിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഗ്ലാസ്സിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ വെളിച്ചെണ്ണ മാത്രം കട്ടിയാവുകയും മറ്റുള്ള എണ്ണയുണ്ടെങ്കിൽ വേറിട്ട് നിൽക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നമുക്ക് വ്യാജ വെളിച്ചെണ്ണയെ തിരിച്ചറിയുവാനും സാധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ വിവിധ കാരണങ്ങളാൽ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടവർക്ക് തങ്ങളുടെ സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് ഏപ്രിൽ മാസം മുപ്പത് വരെ അവസരം നൽകുകയാണ്. പ്രത്യേക പുതുക്കൽ അപേക്ഷകൾ ഏപ്രിൽ മുപ്പത് വരെ ഓൺലൈൻ മുഖേനയോ ദൂതൻ മുഖേനയോ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരായോ നൽകണം. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇതിൻ്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.